അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ്ഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. അനീഷിനെ ആദില തല്ലിയത് ബോസേട്ടൻ മുക്കി. ബിഗ് ബോസ് അത് ലൈവിൽ പോലും കാണിച്ചില്ല. കൂടുതലായി നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അനീഷിനെ മെക്കെട്ട് എല്ലാവർക്കും കയറാം. എന്ത് വേണേലും അനീഷിനെ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. വേറെ ആരെങ്കിലും ആണ് അനീഷ് ചെയ്തെങ്കിൽ അത് ലൈവിലൊക്കെ കാണിച്ചാൽ എന്താ ബോസ് കേട്ടാ തെണ്ടിത്തരം കാണിച്ചത് നിങ്ങൾ? നമ്മൾ ലൈവൊക്കെ കാണുന്ന ഇതാണ് വ്യക്തിയാണ്. നമുക്ക് ഈ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി ലൈവൊക്കെ നമ്മൾ കണ്ടിട്ടാണ് റിവ്യൂ ചെയ്യുന്നത് പഠിച്ചിട്ട്. പക്ഷേ ഈ ലൈവിലൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല ഈ ഈ ആദില അനീഷിനെ ഇടിച്ചതായിട്ടും തെറി പറഞ്ഞതായിട്ടും. ഇന്നലെ നൂറ പറഞ്ഞപ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലായത് ആദില അടിച്ചിട്ടുണ്ട്. പിന്നെ ജിഷിനും പറഞ്ഞായിരുന്നു, ഞാൻ സൗണ്ട് കേട്ടിട്ടുണ്ട് എന്ന് ജിഷിൻ നോമിനേറ്റ് സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ബോസേട്ടൻ എന്തുകൊണ്ട് മുക്കി? ജനങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയാണോ? ശരിക്കും ആസിൽ ആദില നല്ല അടി കൊടുത്തിട്ടുണ്ടെന്ന് ജിഷന്റെ വാക്കിൽ നിന്ന് മനസ്സിലായതാണ്. നോമിനേറ്റ് സമയത്ത് ജിഷൻ പറയുകയും ചെയ്തു, എനിക്ക് നല്ല വ്യക്തമായിട്ട് ഞാൻ ആ സൗണ്ട് വരെ കേട്ട് നല്ല നല്ല അടിയാണ് ആദില കൊടുത്തത്. പക്ഷെ അത് ബോസേട്ടൻ മുക്കുവാണ്. അത് ആദിലയെ എനിക്ക് തോന്നുന്നു ആദിലയെ അത് ഫിസിക്കൽ അസോൾട്ട് പുറത്താകാതിരിക്കാൻ ജനങ്ങൾ ഇതാവുമല്ലോ, അതുകൊണ്ട് അത് മനഃപൂർവ്വം അത് ഹൈഡ് ചെയ്ത് വെച്ചാണ്. നമ്മൾ ലൈവ് ആണെങ്കിലും അവർക്കത് ഹൈഡ് ചെയ്യേണ്ടതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാം. ഈ ലൈവിലിടുന്ന ലൈവിൽ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അവർ കുറച്ചൊക്കെ ഹൈഡ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് എടുത്തിടുന്നത് ലൈവാണെന്നും പറഞ്ഞിടുന്നത്. അത് മറ്റുള്ളവരെ പറ്റിക്കുകയല്ലേ. നിങ്ങൾ ലൈവ് കാണിക്കണം, ഫുള്ള് ലൈവായിട്ട് കാണിക്കണം. അല്ലാതെ നിങ്ങൾ ലൈവാണെന്ന് പറഞ്ഞ് കുറച്ചൊക്കെ ഭാഗങ്ങൾ വെട്ടി കണ്ടിച്ച് കയറ്റിയിട്ട് ലൈവായെന്നും പറഞ്ഞ് കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഇത് ബോസേട്ടൻ സത്യം പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്. ആദിലെ ഇടി ആദിലെ സോറി ആദിലെ ഇടിക്കുന്ന ആ വീഡിയോ മുക്കിയിരിക്കുകയാണ്. ആ വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. അതെനിക്ക് തോന്നുന്നു അനീഷിൻ്റെ വീട്ടുകാരെ കാണുമ്പോൾ സങ്കടം വരും, അല്ലെങ്കിൽ ജനങ്ങളത് കൂടുതൽ ഇതാ അതിലെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നതുകൊണ്ടായിരിക്കും, ഫിസിക്കൽ അസൾട്ടിൻ്റെ പേര് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കും ബോസേട്ടൻ അത് ഹൈഡ് ചെയ്ത് വെച്ചത്. പക്ഷെ അത് നിങ്ങളൊരു ലൈവ് കാണിക്കുമ്പോൾ ഈ ഹോട്ട്സ്റ്റാർ ലൈവ് ഉണ്ടല്ലോ, നിങ്ങളത് ഫുള്ള് കാണിക്കണം. അല്ലാതെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരുടെ മാത്രം ഇതിട്ടിട്ട് കാര്യമുണ്ടോ? വളരെ മോശകരമായ കാര്യമാണ്. ലൈവ് എന്ന് പറയുമ്പോൾ ഫുള്ള് ലൈവ് ആയിരിക്കും, അല്ലാതെ വെട്ടിക്കണ്ടിച്ച് കയറ്റുന്നത് വളരെ മോശമാണ്. അനീഷിന് അനീഷിനെ ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതെന്തുവാ വെള്ളരിക്കപ്പട്ടണ? എന്ത് കോപ്പിലെ ലൈവാണിത്? നമ്മളല്ല, നിങ്ങളൊന്ന് പറയാം, നിങ്ങൾ ഈ ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയുക. ആ ആദില നമ്മുടെ അനീഷിനെ അടിച്ചതായിട്ട് ലൈവിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ സമയത്ത് ആ ടാസ്ക് കണ്ടതാണ്, പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. തെറി പറഞ്ഞത് അടിച്ചതായിട്ട് ഞാൻ കണ്ടത്. പക്ഷെ ജിഷിനും പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പക്ഷെ ആ ലൈവ് അവിടെ പോയി. ബോസേട്ടൻ മുക്കി. ബോസേട്ടൻ ബ്രദേഴ്സ് ഉള്ളവരെ അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവരെയൊക്കെ പുള്ളി മുക്കും. പിന്നെ ലൈവാന്ന് പറഞ്ഞ് കാണിച്ചിട്ട് കാര്യമുണ്ടല്ലോ. ഒമ്പത് മണിക്ക് ഇത് വെട്ടിക്കണ്ടിച്ച് കയറ്റുന്ന കാണിച്ചാൽ പോരെ. എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.